എനിക്ക് എല്ലാവരെയും പെർഫോമൻസ് വളരെ ഇഷ്ടപ്പെട്ടു. എല്ലാവരും, ഇപ്പോൾ ശിവദയാണെങ്കിലും അപർണയാണെങ്കിലും ചന്തു ആണെങ്കിലും അനു ആണെങ്കിലും പാർവതി ചേച്ചി ആണെങ്കിലും എല്ലാവരും വളരെ ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഇൻഫാക്ട് അവരുടെ പെർഫോമൻസ് നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം ചന്തുവിനൊക്കെ ചന്തുവിൻ്റെയൊക്കെ പെർഫോമൻസ് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിരുന്നു, അല്ലെങ്കിൽ ആ ക്യാരക്ടർ അങ്ങനത്തെ രീതിയിലാണ് മനസ്സിലേക്ക് വന്നത്. ഫസ്റ്റ് ഹാഫ് നല്ല എൻഗേജിങ് ആയിരുന്നു. സെക്കൻഡ് ഹാഫ് എനിക്ക് ഭയങ്കര അസ്വസ്ഥമായിട്ടാണ് ഫീൽ ചെയ്തത്. ഒരു എന്താ പറയുക, ഒരു ഒരു നെഗറ്റീവ് ഫീലോ അങ്ങനെ ഒരു മനസ്സിലൊരു അസ്വസ്ഥ ഫീലാണ് ഇത് കഴിഞ്ഞ് കണ്ടിറങ്ങുമ്പോൾ ഉള്ളത്. ടോട്ടലി പെർഫോമൻസ് ആണ് എനിക്ക് ഹൈലൈറ്റ് ആയിട്ട് ഫീൽ ചെയ്തത്.
ഇത് എങ്ങനെയാണ് പ- ഇതിന്റെ ജോണർ എന്താ പറയാ, എല്ലാവർക്കും ക- എല്ലാ ഏജ് കാറ്റഗറിയിലുള്ളവർക്കും ഒന്ന് വാച്ച് ചെയ്യാൻ പറ്റുന്ന
എനിക്ക് മനസ്സിലാവണില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഫസ്റ്റ് ഹാഫിൽ ഈ അസ്വസ്ഥത ഉണ്ടായിരുന്നില്ല. സെക്കൻഡ് ഹാഫ് കണ്ടിറങ്ങിയപ്പോൾ ഭയങ്കര ഭയങ്കര ഒരു മനസ്സിലൊരു, പക്ഷെ ഇതൊക്കെ റിയൽ സ്റ്റോറിയാന്ന് അറിയുമ്പോൾ അത് അതിലേറെ അസ്വസ്ഥതയാവുന്നു. ലൈക്ക് ഞാൻ പൊതുവേ തട്ടുപൊളിപ്പൻ പടങ്ങളുടെ ആളാണ്, എനിക്ക് അങ്ങനത്തെ പടങ്ങൾ കാണാനാണ് ഇഷ്ടം. പക്ഷേ ഈ ഒരു സിനിമ ഒരിക്കലും, സിനിമ എനിക്കിത് വെൽമെയ്ഡ് സിനിമ ആയതുകൊണ്ടാണല്ലോ ഈ ഒരു അസ്വസ്ഥത എന്നിൽ ഉണ്ടാക്കിയത്. അതാണ് കാരണം എനിക്കിത് എനിക്കിത് കണ്ടു കഴിഞ്ഞിട്ട് ഭയങ്കര മനസ്സിൽ ഇത് എന്താണിത് എന്നുള്ളൊരു ഫീലാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അഭിനയിച്ചവരാരെങ്കിലും ശരിക്കും ഞെട്ടിച്ചോ?
എല്ലാവരും നല്ല പെർഫോമൻസ് ആണ്. ഞെട്ടിച്ചോന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര അങ്ങനെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സംഭവമല്ല. എല്ലാവർക്കും കൊടുത്ത കാര്യങ്ങൾ അവർ വളരെ വൃത്തിയായി ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഇമോഷൻ കമ്മ്യൂണിക്കേറ്റ് ആവില്ലല്ലോ. എനിക്ക് എല്ലാവരും വളരെ കൈയടക്കത്തോടു കൂടി ചെയ്തിട്ടുണ്ടെന്നാണ് ഫീൽ ചെയ്യുന്നത്. Thank you.
എങ്ങനെയുണ്ടായിരുന്നു?
ആ, ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഫസ്റ്റ് ഹാഫ് ലൈക്ക് കണ്ടു കഴിഞ്ഞപ്പം നമുക്ക് ഒട്ടും ലാഗില്ല, ഇനിയും എന്താണ് എന്താണ് അറിയണം എന്നുള്ളൊരു ആഗ്രഹം അങ്ങനെയായിരുന്നു. പക്ഷെ സെക്കൻഡ് ഹാഫ് കണ്ടു കഴിഞ്ഞപ്പം നമ്മൾ വിചാരിച്ച പോലെ അല്ലായിരുന്നു സ്റ്റോറി. അപ്പം ആ, പിന്നെ ഇത് റിയൽ സ്റ്റോറിയാണ്, ഒരുപാട് ഇതുപോലത്തെ സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്നും കൂടെ അറിഞ്ഞപ്പം ആ, മനസ്സിലൊരു ബുദ്ധിമുട്ട് ചേട്ടൻ പറഞ്ഞ പോലെ. അതർവൈസ് എല്ലാവരുടെയും പെർഫോമൻസും എല്ലാം നല്ലതായിരുന്നു.
ഇതുപോലത്തെ ജോണർ പടങ്ങൾ ഇഷ്ടമാണോ?
ഏ ആ എനിക്കിഷ്ടമാണ്.
ഇതുപോലത്തെ ജോണർ പടങ്ങൾ?
എനിക്ക് എല്ലാ ജോണറും പടം ഇഷ്ടമാണ്.